ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊന്നൊന്ന് ഈവനിങ്ങിനൊന്ന് പുറത്ത് പോകണം കേട്ടോ. കുട്ടികളായിട്ട് സ്കൂളിൽ പൂട്ടിയിട്ട് എവിടെയും പോയിട്ടില്ല. വീട്ടിലൊക്കെ ആയിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വലിയ ദൂരത്തേക്കൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഗുരുവായൂരുള്ള ഒരു സ്ഥലത്തേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ അടച്ചിട്ടിരിക്കണം. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചു. പടച്ചോനെ, ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടൊക്കെ വെറുതായല്ലോ എന്ന് കരുതി. നോക്കുമ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചേട്ടൻ ഉണ്ടാവും, അതിനെ കണ്ടാൽ മതി. അങ്ങനെ ഞങ്ങൾ മെല്ലെ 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 ഉള്ളിലോട്ടൊക്കെ പോയി. അവിടെ പോയപ്പോഴും ആ ചേട്ടനെ കാണുന്നൊന്നുമില്ല. അപ്പം ഇങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അങ്ങ് വിദൂരയിൽ നിന്ന് ഒരു ചേട്ടനെ കണ്ടു. അത് തന്നെ ചേട്ടൻ. അപ്പോൾ നമ്മുടെ ഉമ്മച്ചി അവരുടെ അടുത്ത് പോയിട്ട് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുളിച്ച് നീന്തി മതിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ പോവണം, എല്ലാവരും ത്രില്ലിലാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് അങ്ങനത്തെ സിസ്റ്റം ഒന്നും അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ രണ്ട് പൂളുണ്ട്. അപ്പോൾ അതിൽ വലുതിന് നൂറ് രൂപയും ചെറുതിന് അറുപത് രൂപയാണ്. അപ്പം ഞങ്ങൾ വലുതും ചെറുതും മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടനക്ക് ക്യാഷ് കൊടുത്തു. അങ്ങനെ ആ ചേട്ടൻ അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ വേണ്ടി കുട്ടികളൊക്കെ തുള്ളിച്ചാടി കളിക്കാൻ പോവുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ള സ്ഥലം ലിസർലാൻഡാണ്. അപ്പോൾ അവിടെ ഇവർക്കൊന്ന് നീന്തി കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പം ഇനി അടുത്തൊരു ഘട്ടം ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാന്നാണ്. ഒരു രണ്ടാൾ മാത്രമേ ഡ്രസ്സ് ചേഞ്ച് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് വെള്ളത്തിലിറങ്ങാനുള്ള രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പാച്ചന് ക്ഷമൊന്നുമില്ല, ഇവിടുന്ന് തന്നെയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കവിടെ സൈഡിൽ റൂമുണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പാച്ചു ഇതാ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. എങ്ങനെയും എത്രയും പെട്ടെന്ന് വെള്ളത്തിലാണ്ട് പോയി ചാടിയാൽ മതി എന്നുള്ള. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ആൾക്ക് അത്ര വലിയ ധൈര്യമൊന്നുമില്ല, കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു. വരുന്ന സമയമാകുമ്പോഴത്തേനൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ശരിയായി. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് ഇവർക്കുള്ള സ്ഥലം.
ഇല്ല.
അങ്ങനെ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, വെക്കേഷൻ ആയതുകൊണ്ട്. പിന്നെ അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പതിനഞ്ച് ദിവസത്തെ ഒരു കോഴ്സ് പോലെയാണ് അവിടെ എഴുതി വെച്ചത്, ഞാൻ കണ്ടതാണ്. അപ്പോൾ അനുവിന് കുറച്ച് പേടിയുണ്ട്, പക്ഷെ അനുവിന് അത്ര ധൈര്യമില്ല. അസം ഓക്കെ ആയിരുന്നു.
അനുങ്ങനെ പേടിച്ച് പേടിച്ച് കുറേ ഇറങ്ങും, എന്നിട്ട് കയറാൻ പോവും. അങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും അങ്ങനെ ഇറങ്ങിയതാണിതാ തിരിച്ച് ബാക്കിലോട്ട്. പേടിച്ചിട്ടാണ്, പേടിച്ചിട്ട്. അങ്ങനെ അവരടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ കുറേ നേരം നമ്മളിങ്ങനെ അത് നോക്കിയിരിക്കുക, ഇടയ്ക്ക് വീഡിയോ എടുക്കുക, അവർക്ക് ഇടയ്ക്ക് അവരുടെ കൂടെ പോയിട്ട് നമ്മളും ഒന്ന് എൻജോയ് ചെയ്യും. അവർക്കൊന്നും മുങ്ങാൻ പോലും അറിയില്ല, അതാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ട്രൈ ചെയ്യലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു പേടിയുണ്ട്, കാരണം കുറച്ചായി ഞങ്ങളിവിടെ പോയിട്ട്, ഇടയ്ക്ക് പോവാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചധികം കാലങ്ങളായി ഇവിടെ പോയിട്ട്, കൊറോണയ്ക്ക് ശേഷം പോയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വലിയ രണ്ട് മക്കളുണ്ട്, അവർ അപ്പുറത്തെ ആണ് കളിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം അവർ കളിക്കുന്നത്. ഇവരെ കൊണ്ടതിനൊക്കെ സന്തോഷം. എനിക്ക് ഒരുപാട് കിസ്സായിരുന്നു ഓരോരുത്തരുടെ വക ഇവിടെ എത്തിച്ചപ്പോൾ. അവർ സന്തോഷിക്കുമ്പോൾ നമുക്കും സന്തോഷം, അത്രയേ ഉള്ളൂ. അവരുടെ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് ഇത്ര അധികം സന്തോഷം കിട്ടണ നിമിഷങ്ങൾ വേറെ ഇല്ല. പിന്നെ ഏറ്റവും ഇത് സ്കൂളിൽ പൂട്ടിയിട്ട് ഇതുവരെ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, അതായിരുന്നു ഒരു വിഷമം. കൊണ്ടുപോയപ്പോൾ എനിക്കും സന്തോഷമായി, അവർക്കും സന്തോഷമായി. ഇനി ചാവക്കാട് ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, അവിടെയും കൂടെ ഒന്ന് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകണമെന്നാണ്. ഇനി ദിവസമല്ല, ഒരു വൺ അവറൊക്കെയാണ് കേട്ടോ ഒരു ടിക്കറ്റിന് കളിക്കാനുള്ള ടൈം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സ്കൂള് പൂട്ടിയ കാരണമാണോ ഇനി ഇതിനേക്കാളും കൂടുതൽ പിള്ളേർ സാധാരണ ഉണ്ടാവാറുണ്ട് എന്ന് കുറവായത് കൊണ്ടാണോ എന്നറിയില്ല. അത്യാവശ്യം പിള്ളേർ അപ്പുറത്തുണ്ട്, ഇതിൽ മാത്രം പിള്ളേർ കുറവുള്ളൂ, അതുകൊണ്ടാണോ എന്നറിയില്ല. ഞങ്ങളൊരു വൺ അവറായിട്ടും ഞങ്ങളോട് കയറാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ ആ സമയമാകുമ്പത്തിനും കയറാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പക്ഷെ ഞങ്ങളെ മുന്നേ വന്നവരൊന്നും തിരിച്ച് കയറിയിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു പാർക്കിലും കൂടെ പോകാനുള്ളൊരു പ്ലാനുണ്ട്. അത് കാരണം ഞങ്ങളൊരു വൺ അവർ തന്നെ എടുത്തിട്ടുള്ളൂ. അതിനേക്കാളും കൂടുതൽ ടൈമൊക്കെ ഉള്ളവരുണ്ട് അവിടെ. എന്താ കാരണം എന്നറിയില്ല, അവരൊന്നും കയറാൻ തിരിച്ച് കയറാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇതാണ് കേട്ടോ വലുത്, ഇതിനാണ് നൂറ് രൂപ, ഇതിന് അറുപത് രൂപ.
അടിപൊളിയായിരുന്നു ഈ ഒരു ട്രിപ്പ്. ഒരു ഈവനിങ് ആണെങ്കിലും എൻജോയ് ചെയ്യാൻ ഞങ്ങൾക്കും പറ്റി, കുട്ടികൾക്കും പറ്റി. കൂടെ ഉമ്മ ഉണ്ടായിരുന്നു. ഇതാണ് വലിയ രണ്ട് കുട്ടികൾ. ഇവർ രണ്ടാളും വലുതിലാണ്. അവർ നല്ല ചാടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പാച്ചന് ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ എന്നാലും ട്രൈ ചെയ്ത്. അപ്പം അവരും കൂടെ ചെറിയ ഇതിലേക്ക് വന്നു.
എന്നാ വേണ്ട, ചെട്ടി വെള്ളം പോവും അച്ചു.
അപ്പം എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിച്ചു. അസ കുറച്ചൊന്ന് കയറി നിൽക്കും, പിന്നെയും കുറച്ചൊന്ന് ഇറങ്ങി നിൽക്കും. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കുട്ടികൾക്ക് നീന്തി കളിക്കാനും. എനിക്കവിടെ ഒരു കുറവ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിന് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ചെയർ അവിടെ എവിടെയോ തട്ടിക്കിടക്കുന്നുണ്ട്. അതല്ലാണ്ട് അവിടെ നിന്ന് നമുക്കൊന്ന് ഇരുന്ന് കുട്ടികളെ നോക്കാൻ അങ്ങനത്തെ ഒരു സൗകര്യം അവിടെ ഇല്ലയെന്ന് തോന്നി. എല്ലാ പാരൻസും ഇങ്ങനെ നിന്നുകൊണ്ട് തന്നെയാണ് കുട്ടികളെ നോക്കുന്നത്. പിന്നെ ചിലവരൊക്കെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ സ്ഥലത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ചെയർ അവിടെ കണ്ടു. അപ്പോൾ ചെയറും കൂടെ വെക്കണമെങ്കിൽ ഒന്നും കൂടെ ഒരു സുഖം, നമുക്ക് മക്കളങ്ങനെ കാണാമല്ലോ. ഇതവിടുത്തെ നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മലയാളത്തിലും ഉണ്ട്, ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് വായിക്കുക. എന്തായാലും ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായാൽ വായിച്ചേ പറ്റും. അപ്പം ഉമ്മ അതിൻ്റെ ഇടയിലൊന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിട്ടിരുന്നു. അപ്പാച്ചും അച്ചും ചാടാൻ ശ്രമിക്കുകയാണ്. അല്ല, അപ്പ അച്ചു കുഴപ്പമില്ല, അപ്പാച്ചുവിന് നല്ല പേടിയുണ്ടായിരുന്നു. ഇതിൻ്റെ മേലേക്ക് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കുട്ടികളൊക്കെ കയറി, ഞാൻ കയറിയിട്ടില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് ഫ്രഷായി. പിന്നെ തിരിച്ച് അവിടെ കുറച്ചൊരു പുറത്തുണ്ടല്ലോ, അവിടെ നിന്ന് അവിടെ വന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പാച്ചുമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ആ സമയത്ത് ഞാനവിടെ ഇരുന്ന്. പക്ഷേ ഞങ്ങളിത് കഴിഞ്ഞാൽ പാർക്കിൽ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. കാരണം കുളിയൊക്കെ കഴിഞ്ഞു ഒരുങ്ങി പിടിച്ച് വരുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് പിന്നെ പാർക്കിൽ പോയി കഴി കഴിഞ്ഞാൽ സോറി കഴിഞ്ഞാൽ കളിക്കാനുള്ളൊരു ടൈമില്ല. ഒരു വൺ അവറെങ്കിലും അവിടെ അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ ഇവിടുത്തെ ഇവിടെ വെച്ചാൽ ഇപ്പം അധികം കളിക്കണതൊന്നും കാണുന്നില്ല. ഞങ്ങളിതിന് മുന്നേ പോയതിൽ ഞാൻ പറഞ്ഞില്ലേ, കൊറോണക്കൊക്കെ മുന്നേ പോയത് പോയപ്പോഴൊക്കെ അവിടെ ഒരുപാട് കുറച്ചും കൂടെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളതിൽ വെച്ച് എല്ലാവരും കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്ലാൻ മാറ്റി പാർക്ക് മാറ്റി ഒരു നെയ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്. അത് നല്ല രസമുള്ളൊരു സ്റ്റോറി ആയിരുന്നു.
അങ്ങനെ കുട്ടികളോട് ചോദിച്ചു, പാർക്കിൽ പോകണോ ഗീ റോസ്റ്റ് വേണോ? അപ്പോൾ ഇവിടെ അത്യാവശ്യം കളിച്ച കാരണം അവർക്കൊക്കെ വിശന്നിട്ടുമുണ്ട്. കളിച്ചപ്പോൾ ഞങ്ങൾ ഗീ റോസ്റ്റ് മതി എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ എല്ലാവരുടെയും കളിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അസക്കാണ് കേട്ടോ പാർക്കിനോട് കൂടുതൽ ഇഷ്ടം. പക്ഷേ അസക്ക് കളിക്കാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല അധികം. കൂടുതലും നേരം അവർ വെള്ളത്തിലായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇരുന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ വീഡിയോനേക്കാളും നല്ല രീതിയിലുള്ള ഫോട്ടോസ്. ഇതവർ പൂ പോലെ കിടന്നതാണ് എല്ലാവരും കൂടിയിട്ട്. പക്ഷേ അത് നല്ല രസമുണ്ടായി, ഫോട്ടോയിൽ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാ പുറം ലോകത്തേക്ക് എത്തി ഞങ്ങളെല്ലാവരും. കുളിയും കളിയും ഒക്കെ കഴിഞ്ഞു തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങളുടെ അടുത്ത ഉദ്ദേശ്യം ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ഗീ റോസ്റ്റിനാണ്. അതിനുള്ള ശ്രമത്തിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. കുറച്ച് ദൂരം നടന്നപ്പോൾ ഗുരുവായൂർ ഞങ്ങൾക്ക് ഗീ റോസ്റ്റ് കിട്ടില്ല എന്ന് പറയുന്നത് വളരെ വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞങ്ങൾ കയറുന്ന കടകളിലൊക്കെ ഗീ റോസ്റ്റ് കഴിഞ്ഞു. ചില കടയിൽ ഗീ റോസ്റ്റ് ഉണ്ടാവും, സാമ്പാറും ചട്നിയൊന്നും ഉണ്ടാവില്ല. എക്സ്ട്രാ നമ്മൾ വേറെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണം. അപ്പോൾ അതിനൊരു ഗീ റോസ്റ്റ് എന്ന് പറയുന്ന ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കണമാണല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും വിദൂരയിലേക്കുള്ള നടത്തം തുടങ്ങി. പക്ഷെ ഞങ്ങളെ പ്രതീക്ഷകളൊക്കെ വളരെ വേദനയോടെ ഇല്ലാതാക്കി എന്ന് പറയാം. കാരണം നടന്ന് നടന്ന് ഞങ്ങളുടെ ഉദ്ദേശമൊക്കെ തെറ്റിപ്പോയി. പിന്നെ കുട്ടികൾ പറഞ്ഞു, ഇനി നമ്മ പ്രതീക്ഷിക്കുന്ന കാര്യമില്ല, കിട്ടിയത് കഴിക്കാം, അതാണ് അതായിരുന്നു പിന്നത്തെ ഒരു ഉദ്ദേശം. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. ഈ കടയിൽ ലാസ്റ്റ് ഉണ്ടോ, ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു കട ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെ കയറി ഗീ റോസ്റ്റ് ചോദിച്ചു. അവിടെയും ലാസ്റ്റ് ദോശയുണ്ട്, ചട്നിയും സാമ്പാറും ഇല്ല, എക്സ്ട്രാ കറിയും വാങ്ങിച്ച് കഴിക്കണം. ദോശമാവ് അവിടെ ഫ്രീസറിൽ ഇരിക്കുന്നു ഞങ്ങൾ കണ്ടു. പക്ഷെ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ ഒരു ഷവർമയും കഴിച്ച് തിരിച്ചു പോരുകയായിരുന്നു. അപ്പോഴേക്കും ഇരുട്ടായി.